ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിക്കുറവും കാര്യങ്ങളെല്ലാം ഇത് ബുദ്ധിക്കുറവല്ല.
ഞാൻ പറയട്ടെ, അവള് പറയണത് മറ്റേ ഇന്റിമസി ചെയ്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചൊക്കെ റീൽസ് കുറേ ചെയ്തു, അതുകൊണ്ട് ഭാവി ജീവിതത്തിൽ അവളെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്.
കഴിക്കാൻ നിർബന്ധിക്കുകയാണെന്നാണോ?
എൻ്റെ ആൻറ്റീനെ പറയാനുള്ള ആളെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ? കോടി കോടിക്കണക്കിന് രൂപ മുടക്കാനില്ല ഈ പെൺ വിഷയത്തിൽ. അപ്പോൾ അതുകൊണ്ടൊരു പേടിയുണ്ട് ആ കാര്യത്തിൽ. കേസ് കൊടുക്കുമോ, പീഡന കേസൊക്കെ കൊടുക്കുമെന്ന്. നമ്മളാരെ പീഡിപ്പിച്ചിട്ടില്ല.
ട്രോളിലൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു റിയ ആയിട്ടുള്ള ഒരു സീക്വൻസ്.
റൊമാൻസ് ചെയ്തതാണ് ഇപ്പം എനിക്ക് കുരിശായി മാറിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നിങ്ങളുടെ റൊമാൻസ് സീനൊക്കെ എങ്ങനെയായിരുന്നു? അത് ഒരു ട്രോളിലൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു റിയ ആയിട്ടുള്ള ഒരു സീക്വൻസ്.
റൊമാൻസ് ചെയ്തതാണ് ഇപ്പം എനിക്ക് കുരിശായി മാറിക്കൊണ്ടിരിക്കുന്നത്.
എന്തോ?
റൊമാൻസ് ചെയ്തതേ ഇപ്പോൾ എനിക്ക് കാവ്യമാധവനെ മഞ്ജു വാര്യരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേപോലെ ഒരു റൊമാൻറ്റിക് സീക്വൻസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ മറ്റേ റിയായിട്ട്. അതെനിക്ക് ഭാവി ജീവി ജീവിതത്തിലേക്ക് അത് മോശമായിട്ട് ഒരു ഭരിക്കുന്നുണ്ട്. എൻ്റെ ആൻറ്റീനെ പറയാനുള്ള ആളെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഉം ഉം. ഇപ്പൊ
ചേച്ചീനെ പറയാനുള്ള ആളെ എന്നെ കേട്ട് കെട്ടാൻ പറ്റുമോ?
ഓ ഓക്കെ, ഇപ്പൊ ഒരു ഇപ്പൊ ഒരു പേടിച്ചൊരു മുഖത്തിലാണ് ഇരിക്കണേ.
അതെനിക്ക് ചോദിക്കാനുള്ളൂ. ആ
പെട്ടെന്ന് കാണുമ്പോ നമ്മൾ സംസാരിക്കുമ്പോ ഒരു പേടിച്ചൊരു മുഖ.
ആ എനിക്കെതിരെ കേസ് കൊടുക്കുന്നു.
ഈ ഒരു കാര്യം പറയുമ്പോ എന്തിനിത്ര പേടിക്കുന്നേ?
ഇപ്പോൾ ദിലീപ് ഇഷ്യൂ ഒക്കെ വന്നിട്ടിരിക്കുകയുള്ളൂ, ദിലീപ് ഭവൻ ഇഷ്യൂ. അപ്പോൾ അപ്പോൾ എപ്പോഴും പറയണല്ലോ നടി ആക്രമിച്ച കേസ്. അപ്പോൾ അത് അതിൻ്റെ അടുത്ത ഇഷ്യൂവിൽ ഇപ്പോൾ ഞാനൊരു പാവപ്പെട്ട ഒരു ആളാണ്, എനിക്ക് കോടി കോടിക്കണക്കിന് രൂപ മുടക്കാനില്ല ഈ പെൺ വിഷയത്തിൽ. അപ്പോൾ അതുകൊണ്ടൊരു പേടിയുണ്ട് ആ കാര്യത്തിൽ. കേസ് കൊടുക്കുമോ, പീഡന കേസൊക്കെ കൊടുക്കുമെന്ന്. നമ്മളാരെ പീഡിപ്പിച്ചിട്ടില്ല.
ഓപ്പോസിറ്റ് ഒരു ഒരു പെൺകുട്ടി പറയുന്നത് കൊണ്ടാണോ ഇത്ര പേടി?
ആ പെൺകുട്ടി പറയുന്നതുകൊണ്ട് ഭാവി ജീവിതത്തിലേക്ക് അത് ബാധിക്കും, റിവ്യൂവിൽ വരും, വന്നിട്ട് ആ റിയയുടെ ഫാൻസ് ഇടിക്കുമെന്നൊക്കെ പറഞ്ഞു. അവളെ കെട്ടിയില്ലെങ്കിൽ കെട്ടിയില്ലെങ്കിൽ ഇടിക്കുമെന്ന് റി റിയയുടെ ഫാൻസ്,
ആര്? നിങ്ങക്ക് ഫാൻ ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്?
റിയക്കെ റിയക്ക്
അതാരാണത്? ഏ,
കുറേ ജൂനിയർ ആർട്ടിസ്റ്റ് കുറേ പിള്ളേരുണ്ട്, അവർ ഫാൻസാന്നൊക്കെയാണ് പറയുന്നത്.
ഓ ഓ, ഓ ശരി. നിങ്ങളുടെ ഇന്റിമേറ്റ് സീൻസ് ഒക്കെ നിങ്ങൾ ശരിക്കും ചെയ്തതാണോ അതോ ഫേക്ക് ആയിട്ട് ചെയ്തതാണോ?
ഏ- ഏത് ഏത് ഏതിലെയാ?
ആ, ഈ അലിയേട്ടന്റെ പെണ്ണ് ആൻസിയിലെ
അത് ക്യാമറ ഡൗൺ ചെയ്തിട്ട് ജസ്റ്റ് കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീൻ.
അതൊക്കെ ഒറിജിനലാണെന്ന് പറഞ്ഞ് റിയൽ ലൈഫിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ, മനസ്സിലായോ?
കെട്ടിപ്പിടിക്കുന്ന സീൻസ്.
സീക്വൻസ് ഒക്കെ ഒറിജിനലാ.
അൽ അലിൻ പറഞ്ഞു വരുന്നത് അപ്പോ റിയൽ ലൈഫിൽ ഇങ്ങനെ ഏ, കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുകയാണെന്നാണോ?
അവള് പറയണത് മറ്റേ ഇന്റിമസി ചെയ്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചൊക്കെ റീൽസ് കുറേ ചെയ്തു, അതുകൊണ്ട് ഭാവി ജീവിതത്തിൽ അവളെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്. പല ചീത്തപ്പേരുകളുണ്ടായെന്ന് പറയുന്നുണ്ട്. ചീത്തപ്പേരൊക്കെ ഉണ്ടായത് ഒന്ന് ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടല്ലോ അവൾ എൻ്റെ പുറകെ വന്ന് ചെയ്തത്. പലരും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ പല നായികമാരോടും ചോദിച്ചപ്പോൾ വരൂലെന്നാ പറഞ്ഞു.
നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചൊന്നുമല്ല, അവക്ക് വൈറലാകണമെന്ന് പറഞ്ഞു. അലൻ്റെ കൂടെ ആദ്യം ഒരു വെബ് സീരീസുമായിട്ടാണ് നമ്മൾ സമീപിച്ചത്, വൈറ്റ് സ്വാൻ സ്റ്റുഡിയോയുടെ. അപ്പോൾ അതിനുശേഷം അവൾ പറഞ്ഞു, ആ, ഞാൻ വ- വരത്തില്ലെന്ന് പറഞ്ഞ ആൾ വീണ്ടും വന്നു, എനിക്ക് അലനെ പരിചയപ്പെടണം, വൈറലാകണം. ഞാനപ്പോൾ ആദ്യം പറഞ്ഞു, അ- അലന് മൊത്തം നെഗറ്റീവാണ്, നല്ലൊരു വർക്ക് പോലും അലനെ പുറത്തിറങ്ങിയിട്ടില്ല, ചിലപ്പോൾ ചീത്തവിളിയൊക്കെ കേൾക്കുമെന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ഞാൻ വരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ വ- വയർ ഈ ഇവരെ പരിചയപ്പെടുത്തിയ ഞാ ഞാനാണ്. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്ത്, ഇവള് ഈയിടെ പറഞ്ഞു ഡയറക്ടറിനെ മാറ്റണം, പ്രൊഡ്യൂസറിനെ മാറ്റണം, ബ്രൈറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇൻ്റർവ്യൂവിന് വരത്തില്ല. ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചപ്പോഴും അവൾ പറഞ്ഞു എന്തിനാ ബ്രൈറ്റ് എന്നെ വിളിക്കുന്നത് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. വേറെ ഇല്ലാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്, അതിവിടെ പറയാൻ പറ്റത്തില്ല, അതിവിടെ ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്നെ വരെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരാളിപ്പം അലനെ പറ്റി എന്തൊക്കെയായിരിക്കും പറയുന്നത്?
അലിൻ ജോസ് പെരേര റിയ റിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു ഹോപ്പ് കൊടുത്തിട്ടുണ്ടോ അറിഞ്ഞോ അറിയാതെയോ? അതുകൊണ്ടാണോ ആ കുട്ടി അങ്ങനെ പറയുന്നതെന്ന് തോന്നി തോന്നിയിട്ടുണ്ടോ?
നീ എന്തെങ്കിലും ഒരു എന്താ പറയുക, അവൾക്കൊരു വിശ്വാസം അല്ലെങ്കിൽ നീ പറഞ്ഞ് പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടോ?
ഒരു പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടോ ഒരുമിച്ചൊരു ലൈഫിനോ അല്ലെങ്കിൽ?
അവൾക്ക് വാഗ്ദാനം വല്ലതും കൊടുത്തോ നീ കെട്ടാന്ന് വല്ലോ
ആ ആ
കെട്ടാന്ന് വല്ലതും പറഞ്ഞു എന്നാണ് ഉദ്ദേശിച്ചത്.
നേരത്തെ വല്ലതും പറഞ്ഞോ?
ആ നേരത്തെ തന്നെ അഭിനയിച്ച സമയത്ത് അത് തീ- തീർത്ത് ചെയ്യണമെങ്കിൽ അവളെ കെട്ടണമെന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുത്തു. അഭിനയം പൂർത്തിയാക്കാനാ, ഷോർട്ട് ഫിലിമിന്റെ വെബ് സീരീസ് പൂർത്തിയാക്കാൻ വേണ്ടി ഒരു ഏഹ്, ഞാനൊരു വാക്ക് കൊടുത്തു. അത് ഏഹ്, ഒരു അസത്യമാണ് വാക്ക് വാക്ക്, അല്ലാണ്ട് അതൊന്നും സത്യമായിട്ട് പ- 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 സംഭവിക്കൂല. കാരണം എൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും പൈസ കണ്ട് എന്തോ ഒരു ഒരിക്കലും ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് ആ ഒരു നാൽപ്പതും അല്ലെങ്കിൽ നു- മുപ്പത് വയസ്സുകാരനെ കിട്ടാൻ പോണില്ല ഇപ്പോഴും.
അത് വിശ്വസിച്ചിട്ടായിരിക്കില്ലേ ചിലപ്പോ ആ, അത് ആ കുട്ടി അങ്ങനെ പറഞ്ഞതെന്ന് തോന്നണുണ്ടോ?
അവള് പല രീതിയിലുള്ള ആൾക്കാരുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ. ഇപ്പോൾ ഞാൻ സംസാരിക്കും, ഞാൻ ഒരു- ഒരു ഓണയർ കേരളയിൽ പണ്ട് ഇന്റർവ്യൂ ഉണ്ടായില്ലേ, അപ്പോഴും അവള് വേറെ ആളോട് സംസാരിച്ചിട്ടിരിക്കുക. പല പല ഫോൺ നമ്പർ ആരെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമോ?
അതെ അതെ, അത് അവള് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലെന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ ഇട്ട് എന്നിട്ട്
പല ആളുകളും വിളിക്കുന്നുണ്ട്. അത് അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടാവുന്ന കാര്യമൊന്നുമല്ല.
അത് എനിക്കും തോന്നി.
ഞാൻ കാമുകനല്ലല്ലോ ഇഷ്ടപ്പെടാണ്ടിരിക്കാനായിട്ട്, ഫ്രണ്ട് മാത്രം.
ഇവന് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാ, ഇവന് പേടിയാ. ഇവന് ഇവിടെ വന്ന് പ്രതികരിക്കാൻ ഇവനെ അറിയില്ല. ഇവൻ്റെ അമ്മയോടൊക്കെ സംസാരിച്ചു. കാരണം ഇവൻ പൂച്ചയാ. ഇന്നലെ പറഞ്ഞു ഞാൻ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസിയിൽ അഭിനയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവള് പേടിപ്പിച്ചോണ്ടിരിക്കുക. വോയിസ് ഞാനും കേട്ടു, പുള്ളിയും കേട്ടു. ഞാനൊരു പെണ്ണാണ്, ഞാൻ കേസ് കൊടു കൊടുക്കും, അതാ കൊടുക്കും, ഇത് കൊടുക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഇവൻ എല്ലാ കാര്യം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിൽ വേറെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷെ
ആ അവള് പ- മറ്റേ
ഭാഗ്യത്തിന് എനിക്ക് ഞാൻ അങ്ങോട്ട് വിളിക്കാണ്ടിരുന്ന എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടും. ദൈവത്തിനോട് നന്ദി പറയുന്നു.
എല്ലാരെയും ഇപ്പൊ എടുത്താ നോക്കുന്നുണ്ട്.
ഒരു കോള് പോലും അങ്ങോട്ട് വിളിക്കാണ്ട് ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യം. ഞാൻ പറ അതിനെന്നറിയോ, ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ എൻ്റെ ഫോൺ ഓഫായി പോയി, ഇപ്പോഴും ഓഫാ.
ഇപ്പൊ ബ്രൈറ്റിനെയും ചേർത്ത് പറയുന്നുണ്ട്.
അപ്പൊ
ബ്രൈറ്റും പല രീതിയിലൊക്കെ അവളെ മോശമായിട്ട് ചിത്രീകരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനൊന്നും ചിത്രീകരിച്ചൊന്നുമില്ല.
എന്തായാലും അതിവിടെ പറയാൻ പറ്റൂല, വായിക്കൊള്ളാത്ത കാര്യങ്ങളാണ് ബ്രൈറ്റിനെ പറ്റിയൊക്കെ പറയുന്നത്.
എന്തായാലും ഞാൻ ഒരു കാര്യം ഒരു കാര്യം പറയണം, ഞാൻ ആരെ കുറ്റപ്പെടുത്തി പറയല്ല, ഒരൊറ്റ കാര്യം പറയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിക്കുറവും കാര്യങ്ങളെല്ലാം, ഇത് ബുദ്ധിക്കുറവല്ല പറ പറയണ പറയണേ പറയണേ ഏയ് അതായത് ഏയ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇദ്ദേഹത്തിൻ്റെ ഒരു മനസ്സാണ്.
ഇത് കുറവാ ഞാനൊന്ന് പറയട്ടെ, കോടിയല്ല
കാരണം അതൊരു പാവപ്പെട്ട ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും അറിയാം, ചിലവർ നെഗറ്റീവ്.
അത് തന്നെയല്ലേ. ഇപ്പൊ ദിലീപേട്ടൻ്റെ കോടികൾ ഉണ്ടാവുകൊണ്ട് പുള്ളിക്ക് കേസ് പറ്റുന്നുണ്ട്.
ആ അപ്പം ഞാൻ പറഞ്ഞേ പറഞ്ഞേ അപ്പോൾ ഈ റിയ എന്ന് പറഞ്ഞ വ്യക്തി ഫ്രണ്ട്സായിട്ട് തുടരുന്നതിന് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എന്ന് വെച്ചാൽ അവൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്താ പറയുക, വേറെ ആളുടെ കൂടെ റീൽസ് ചെയ്യാൻ പറ്റില്ല, വേറെ ആളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല.
പാടില്ല, ഹണി റോസിനോട് അഭിനയിക്കാൻ പാടില്ല, ഹണി റോസിനോട്
കാരണം ആ വന്ന കുട്ടികളെ അവൾ പറഞ്ഞ വോയിസ് ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതായത് അവരെ എന്താ പറയുക, ഞാനിപ്പോൾ മേഡം നിൽക്കണമെന്ന് പറയില്ല, അവരെ മോശം മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു, ഇതിനകത്ത് കിടക്കേണ്ട പൈസ.
വെടിയെന്ന് വെടിയെന്ന് വേറെ പറഞ്ഞിട്ട്
പക്ഷേ അത് അവരറിഞ്ഞാണ്ടല്ലോ, അവരറിഞ്ഞ് എന്തൊക്കെ വിഷയം ഉണ്ടാവുമെന്നറിയോ? ഒന്ന് വന്നത് മോ ഒരു മിനിറ്റ്, മോഡലിങ് മോഡലിങ് ഈ മോഡലിങ് ചെയ്യുന്നൊരു കുട്ടിയാണ് വന്നത്.
ഇവളെയും പറയുന്നുണ്ട് പലരും ആ വാക്ക്.
അവൾ അത് മറ്റേ എന്താ പറയുക, വേറൊരു ചാനലിന് വേണ്ടി ഇൻ്റർവ്യൂ കൊടുത്ത ജ്യോതി എന്ന് പറഞ്ഞ ജ്യോതി മോഹനാണ് ഫസ്റ്റ് വന്നത്.
ജ്യോതി ജ്യോതി മോഹൻ മിസ്സിസ് കേരള.
മിസ്സസ് കേരളയാണ് അത്, എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളൊരു വർക്കറാണ്. അപ്പോൾ ജസ്റ്റ് വിളിച്ചിപ്പോൾ വന്നു. പിറ്റേ ദിവസം അവൾ വിളിച്ചിട്ട് കൂടുപാട് ഒച്ച ചേർന്നു, ആ ഡാൻസ് ട്രോള് വന്നതുകൊണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിലും അവൾ വന്ന് ചെയ്തിട്ട് അവൾക്ക് ഒരു പരാതിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അലിൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഇങ്ങനെ കമൻസുകൾ വരുമല്ലോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വന്ന കുട്ടിയൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന, അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അത് ഡിലീറ്റ്
അത് അത് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു, ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു, ഡിലീറ്റ് ഉണ്ട്.
ആ
ആക്കിയല്ലോ എന്നെ.
ആ ഡിലീറ്റ് ആക്കേണ്ടി വന്നു അവളുടെ
പേടിച്ചിട്ട് ഡിലീറ്റ് ആക്കിയോ?
പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല, ഞാനും അവളും കൂടി ഒരു ഡാൻസ് കളിച്ചു എന്ന് വെച്ച് കമ അതിട്ട് അത് ഒരു കമൻറ്റ് വന്നു.
ഭീഷണിപ്പുറത്ത്. അതിട്ട് അതിട്ട് അതിട്ടുണ്ട് അതിട്ടുണ്ട്.
പക്ഷേ എനിക്ക് വിഷയമല്ല. എന്ന് വെച്ചാൽ എൻ്റെ പിള്ളേർ വരെ, എൻ്റെ മക്കൾ വരെ ആ സാധനം എടുത്ത് നോക്കി. എൻ്റെ കുടുംബം, അതായത് എൻ്റെ മോനൊക്കെയുള്ള ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കുള്ള, അതായത് എൻ്റെ മകനെടുത്ത് നോക്കി. അതിലും വേറെ ഒന്നായിട്ട് ഞങ്ങൾ അഭിനയിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു റീൽസ് ആണെങ്കിലും പാട്ടാണെങ്കിലും എനിക്ക് കൂടുതലും വില്ലൻ വേഷങ്ങൾ, നെഗറ്റീവ് വേഷങ്ങളാണ് കൂടുതൽ കിട്ടുന്നത്. ഈ അടുത്ത കാലത്ത് മാറെന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഇറങ്ങി, നെഗറ്റീവായിട്ട് തന്നെ തന്നെ ചെയ്ത്. പക്ഷേ അതൊക്കെ നമ്മുടെ അടുത്ത് വിളിച്ച് ചോദിക്കും, ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, നമുക്കൊരു കുഴപ്പമില്ല. നമ്മൾ അഭിനയം അതൊരു ഹോബിയായിട്ടും അതുപോലെ തന്നെ പ്രൊഫഷണലായിട്ടും കൊണ്ടു നടക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, മുതലെടുപ്പ് അത് മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ഇവള് പറഞ്ഞു മരിക്കുന്നു അങ്ങനെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞു, ആത്മഹത്യ.
ആ എന്റെ പേരും പറഞ്ഞ ആത്മഹത്യ എഴുതി വെച്ചിട്ട്
അപ്പോൾ ഇവന് ഇവനുണ്ടല്ലോ, ഇവന് ഇവനെ കുറിച്ച് അറിയില്ല, ഇവൻ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവനിത് പേടിച്ച് പെട്ടെന്ന് പേടി കയറി ഇല്ലേട്ടാ, എന്തെങ്കിലും ചെയ്തു പോയാൽ എന്ത് ചെയ്യും? ഇവള് ചിലപ്പോൾ തമാശയ്ക്ക് പറഞ്ഞായിരിക്കും, തമാശയ്ക്ക് ഇവള് കാരണം ചിലപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൾക്കുള്ള പ്രശസ്തി പോകും, പിന്നെ ആരും വിളിക്കത്തില്ല എന്ന് തോന്നി ചിലപ്പോൾ എനിക്ക് പറഞ്ഞായിരിക്കും ഞാൻ, അതായത് എന്നെ അഭിനയിപ്പിച്ചില്ല ഞാൻ മരിക്കുമെന്ന് പറഞ്ഞ ചുമ്മാ പറയും.
ഉം.
ഇത് കേട്ടിട്ട് ഇവൻ ടെൻഷൻ അടിച്ച് എന്തെങ്കിലും ചെയ്ത് ഇവൻ വണ്ടി ഇവൻ വണ്ടി ഓടിക്കണേ വണ്ടി ഓടിക്കണ എങ്ങനെയാണ് വണ്ടി ഓടിക്കണത്?
എന്നെ അഭിനയിപ്പിച്ചില്ലെങ്കിൽ നാളെ ആ മറ്റേ ആ സിനിമ.
ഞാൻ ഞെട്ടിപ്പണി, ഞാൻ ബാക്കിലിരിക്കണത് ആ ഒരു രീതിയിലാണ് പോകണം. അപ്പോൾ ടെൻഷൻ കയറുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റുമോ? അല്ല എന്തെങ്കിലും ഇവനാകെ ടെൻഷനായിരുന്നു കഴിഞ്ഞ ദിവസം അല്ലടാ വന്നപ്പോഴൊക്കെ ടെൻഷൻ, ഞങ്ങളാണ് ഓരോരോ ഇതൊക്കെ പറഞ്ഞത്.
അല്ല, എന്തിനാ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കണേ? ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യല്ലേ?
തീർച്ചയായിട്ടും, കാരണം ഞങ്ങൾ ചോദിച്ചു വേറെ എന്തെങ്കിലും നിങ്ങളായിട്ട് ഒന്നുമില്ല, ജസ്റ്റ് കണ്ടു മിണ്ടി അത്ര മാത്രമേ ഉള്ളൂ എന്ന് അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ എനിക്കെന്നേ പറയാനുള്ളൂ, ഇപ്പോൾ റിയാദ് കേൾക്കുമായിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ പറയാനുള്ള ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകുക, അല്ലാണ്ട് എന്തിനാണ് മുതലെടുപ്പ് അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പോകണമെന്നാണ്. കാരണം എൻ്റെ ഒരു പെങ്ങളെ പോലെ കണ്ട അതിനകത്ത് ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ അവനെ തെറി വിളിച്ച ആളാണ്. ഞാൻ ഇവളെക്കുറിച്ച് മോശമായ കമൻറ്റ് പേജിൽ ഒരാളിട്ടപ്പോൾ ഞാൻ കയറി തെറി വിളിച്ചു.
ആ ശരിയാ ശരിയാ.
ആ പേജ് നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ശരിക്കും തെറി വിളിച്ച. അന്നേരം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, ദൈവത്തോർത്ത് നിനക്കൊരു ഇമേജ് ഉള്ള ഈ കോമഡിയിലെ കമ്പനിയാണ്, നിനക്കൊരു പേരുണ്ട്, അത് കളയരട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാണോ അത്? കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു പെങ്ങളെ കൊച്ചിനെ പോലെ കാണുന്ന ഒരാളെ വേണ്ടാത്ത രീതിയിൽ പറയുമ്പോൾ തിരിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനും പറഞ്ഞു. ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, അങ്ങനെ ഞങ്ങളൊരു കുടുംബമായിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവൻ്റെ ഒരു പാവമാണ്, വെറുതെ ചൂഷണം ചെയ്യാണ്ടിരിക്കുക. അവൾക്കാണെങ്കിലൊരു നോക്കി കഴിഞ്ഞാൽ നല്ല നല്ല വേഷങ്ങളും കാര്യങ്ങളുമായിട്ട് കയറിപ്പോയി രക്ഷപ്പെടാൻ പറ്റും.
ഇല്ലേ, അവളുടെ പ്രായക്കാരെ കെട്ടാം, അല്ലാണ്ട് നമ്മളെ കെട്ടണ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.